നമസ്കാരം, Janashabdam Newsലേക്ക് സ്വാഗതം. 10 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച ബന്ധുവും സുഹൃത്തും പിടിയിൽ. തിരുവനന്തപുരം സ്വദേശി നെടുമ്പ്രയാർ പ്രമാടത്തുംപാറയിൽ താമസിക്കുന്ന ബി ജയനും സുഹൃത്ത് പന്തളം മാന്തുക ആഞ്ഞിലിമൂട്ടിൽ വടക്കേതിൽ പി വി സുരേഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ വർഷം ജൂൺ 5-ന് മീൻ വാങ്ങാൻ കൂട്ടിക്കൊണ്ടുപോയ ശേഷം ആറന്മുളയിലെ ഒരു വീട്ടിൽ വെച്ചാണ് ഇരുവരും ആദ്യം പീഡിപ്പിച്ചത്. കുട്ടിയുടെ നഗ്ന ഫോട്ടോകൾ മൊബൈലിൽ പകർത്തുകയും അശ്ലീല വീഡിയോകൾ കാണിക്കുകയും ചെയ്തു. പിന്നീട് കുട്ടിയുടെ വീട്ടിൽ വെച്ചും പ്രതികൾ പലതവണ ബലാത്സംഗത്തിന് വിധേയയാക്കി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഹെൽപ്പ് ലൈൻ മുഖേന വിവരമറിഞ്ഞ കോയിപ്രം പോലീസ് വീട്ടിലെത്തി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുകയായിരുന്നു. കോയിപ്രം SHO Suresh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. 45 വയസ്സുള്ള ജയന്റെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി പിടിച്ചെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kozhencherry.